ലോകത്ത് നിയോഗിക്കപ്പെട്ട മുഴുവൻ അമ്പിയാക്കളും പഠിപ്പിച്ച അടിസ്ഥാന ആശയമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്. ഇമാം ബുഖാരി മുസ്ലിമും എല്ലാം ഉദ്ധരിച്ച തർക്കമില്ലാത്ത അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഹദീസാണത്. ഞാനും എൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ മുഴുവൻ അമ്പിയാക്കളും പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് എന്ന വചനമാണ്. അള്ളാഹു അല്ലാതെ ഇലാഹില്ല, വഹ്ദഹു അവൻ ഏകനാണ്, ലാ ശരീക ലഹ് അവന് യാതൊരു പങ്കുകാരുമില്ല. ഇതാണ് ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളും പറഞ്ഞ വചനങ്ങളിൽ ഏറ്റവും അഫ്ളലായ വചനമെന്നാണ് ഈ ഹദീസ് നമ്മെ അറിയിക്കുന്നത്.